നമസ്കാരം. ഞാനിന്നേ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ആദ്യമായി കുടുംബസമേതം നടത്തിയ വിദേശയാത്രയെക്കുറിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഈ ട്രിപ്പിൽ പോയത് മൗറീഷ്യസിലേക്കാണ്. അപ്പം നെടുമ്പാശ്ശേരി, അവിടുന്ന് നേരെ ബോംബെ, ബോംബെയിൽ നിന്ന് നേരെ മൗറീഷ്യസ്, ഇതായിരുന്നു ഞങ്ങളുടെ റൂട്ട്. അപ്പം ആ ട്രിപ്പ് എങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തതെന്നും അതിൻ്റെ ഡീറ്റെയിൽസുമൊക്കെ ഞാൻ വഴിയെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാവേ. അപ്പോൾ വൈകിട്ട് ഒൻപത് മണിക്കായിരുന്നു നമുക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബോംബെക്കുള്ള ഫ്ലൈറ്റ്. ഞങ്ങൾ എയർ ഇന്ത്യ ആണ് ഉപയോഗിച്ചത്, നമ്മുടെ സ്വന്തം ഫ്ലൈറ്റ്. ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് പതിനൊന്നരയൊക്കെ ആയപ്പോൾ ബോംബെയിൽ ചെന്നു. അവിടുന്ന് ഞങ്ങൾക്ക് രണ്ട് മണിക്കായിരുന്നു മൗറീഷ്യസിലേക്ക്. അപ്പോൾ ഞങ്ങൾ വെളുപ്പിനെ സൂര്യൻ ഉദിക്കുന്നതോടുകൂടി ഞങ്ങൾ മൗറീഷ്യസിൽ എത്തിച്ചേർന്നു കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ വഴിയെ വരുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. ഈ കാണുന്നത് ബോംബെ എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ബാഗ് കളക്ട് ചെയ്യണമായിരുന്നു, അതൊക്കെ ചെയ്തു. നമ്മൾ മൊത്തം ആറ് ദിവസത്തെ പ്ലാനായിട്ടാണ് മൗറീഷ്യസിലേക്ക് പോകുന്നത്. ആറ് ദിവസം അവിടെ സ്റ്റേ ചെയ്യുക, കറങ്ങുക, കാണുക, അതായിരുന്നു നമ്മുടെ പ്ലാന്. നമ്മളവിടെ സ്റ്റേ ചെയ്യാൻ ചൂസ് ചെയ്തത് എയർ ബി എൻ ബി ആണ്. രണ്ട് ബെഡ്റൂം ഉണ്ടായിരുന്നു, പിന്നെ കിച്ചണും അവിടെ എല്ലാ സൗകര്യങ്ങളും, നമുക്ക് അടുക്കളയിലെല്ലാ പാത്രങ്ങളും പിന്നെ പാചകം ചെയ്യാൻ വേണ്ട എല്ലാ എക്യുപ്മെൻസും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ യാത്രയ്ക്ക് വേണ്ടി ചൂസ് ചെയ്തിരുന്നത് ഒരു കാറ് റെൻ്റ് എടുക്കുക ചെയ്തേ, അല്ലെങ്കിൽ നമുക്കവിടെ ഭയങ്കര എക്സ്പെൻസ് ആവും. അത് നമ്മൾ ഒരാഴ്ചത്തേന് റെൻ്റ് എടുത്തു. അപ്പം നമുക്ക് ഇന്ത്യൻ ലൈസൻസ് മതി മുപ്പത് ദിവസം വരെ. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലൈസൻസ് എടുക്കണം. അങ്ങനെയാണ് നമ്മൾ ട്രാവലിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ മൗറീഷ്യസ് ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് മടുക്കുമ്പോൾ ഇത് കൂടി കുസൃതിയൊക്കെ കാണിക്കും. ആറ് മണിക്കൂർ മിച്ചം ഇരിക്കണമായിരുന്നു ബോംബെയിൽ നിന്ന് മൗറീഷ്യസ് വരെ. അപ്പോൾ നേരം പോക്കിന് എന്തെങ്കിലും ചെയ്യണ്ടേ, അതിന് ഇത് കൂട്ട് പരിപാടി ഒപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ പറന്ന് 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 മൗറീഷ്യസിൻ്റെ അന്തരീക്ഷത്തിൽ വന്നു. അപ്പോൾ നേരം വെളുത്തു, വെട്ടമൊക്കെ ആയി. ഞാൻ അത്യാവശ്യം പുറത്തെ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാൻ തുടങ്ങി, കാഴ്ചകളൊക്കെ ചെറുതായിട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ സേഫായിട്ട് തന്നെ നമ്മൾ മൗറീഷ്യസിൻ്റെ മണ്ണിലേക്ക് ലാൻഡ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ വരുന്നതിന് വിസ ഒക്കെ ഓൺ അറൈവലാണ്, അത് ഇവിടെ വന്നിട്ട് ചെയ്താൽ മതി. ട്രാവൽ കാർഡ് ഒന്ന് പൂരിപ്പിക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫോർമാലിറ്റീസേ ഉള്ളൂ. അവർ നമുക്ക് നല്ല പരിഗണന തരുന്നത്, നമ്മൾ ഇന്ത്യൻസിന് കൂടിയ പരിഗണന തരുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ നമ്മുടെ ഇന്ത്യക്കാരാണ് അവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യം നമ്മുടെ വെല്ലുപുള്ളീനെ തന്നെ, സൂര്യനെ തന്നെ ആദ്യം പകർത്തിയെടുത്തു. ശേഷം ഞങ്ങൾ ആദ്യം മൗറീഷ്യസിൽ വെച്ചെടുത്ത സെൽഫി ഇതാണ്.
പിന്നെ നല്ല മനോഹരമായ എയർപോർട്ടാണ് കേട്ടോ. അവരിങ്ങനെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. നമ്മൾ എയർപോർട്ടിൽ ചെന്ന് എസ്കലേറ്ററിൽ താഴോട്ടിറങ്ങി ചെല്ലുമ്പം ഇതാ സീന്. ആ താഴെ മു നിറയെ കടകളാണ് കേട്ടോ, ഷോപ്പുകളാണ് എല്ലാ വിധത്തിലുള്ള, അതായത് മണി എക്സ്ചേഞ്ച്, പിന്നെ സിം എടുക്കാനുള്ളത്, എല്ലാവിധ സൗകര്യങ്ങളും, ടാക്സിയ. നമ്മൾ ഇവിടെ തന്നെയാണ് എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം നമ്മളവിടെ ചെന്നിട്ട് രണ്ട് സിം എടുത്തിരുന്നു ഒരാഴ്ചത്തേക്ക്. ട്രാവൽ സിം കിട്ടും. അതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം എറണാകുളത്ത് നിന്ന് ഡോളറാക്കിയാണ് കൊണ്ടുപോയത്. അത് അവിടെ ചെന്ന് ഞങ്ങൾ മൗറീഷ്യസ് രൂപയാക്കുകയാണ് ചെയ്തത്. അതായത് ഇവിടുത്തെ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അമ്പത് രൂപയേ ഉള്ളൂ. അത്ര വ്യത്യാസമുണ്ട്. എയർപോർട്ടിലെ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഏരിയ കേട്ടോ, നല്ല സ്ഥലങ്ങളാണ്. കുപ്പകളൊന്നും ഒരിടത്തും തന്നെ കാണാനില്ല. കാരണം അവർ ടൂറിസം കൊണ്ടാണ് അവരുടെ ശരിക്കും ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ വരുന്നതാണ് ശരിക്കും അവിടുത്തെ ഈ കിടക്കുന്ന എല്ലാം ടാക്സികളാണ് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ റെൻ്റ് എടുത്തത്, അതിലെ ഒരു വണ്ടി നമ്മുടെ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് വെളിയിൽ കാർ ഓടിക്കുന്ന ഞാൻ എങ്ങനെയുണ്ട്? അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവമായിരുന്നു, ഒരു അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഞങ്ങളുടെ റൂം ലക്ഷ്യമാക്കിപ്പോയി, അതായത് നമ്മുടെ എയർ ബി എൻ ബിയിലേക്ക്. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം വഴിയിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ നോക്കിയാണ് പോയത് കഴിക്കാനായിട്ട്. ഞങ്ങൾ കുറച്ചും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നല്ലൊരു മാള് കണ്ടു. ആ മാളിൽ ഞങ്ങൾ നിർത്തി. അവിടെ മക്ഡൊണാൾഡ്സ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചത്. നല്ല എക്സ്പെൻസാണ് കേട്ടോ. നല്ല എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഭീകരമായ എക്സ്പെൻസാണ്. നമ്മുടെ ഇവിടുത്തെ തന്നെ നേരെ ഇരട്ടിക്ക് വരും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. നേരെ ഞങ്ങൾ അവിടുന്ന് നേരെ ഞങ്ങളുടെ റൂമിൽ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം സൺസെറ്റ് കാണാനായിട്ട് അവിടുത്തെ ഒരു ബീച്ചിലേക്ക് ഞങ്ങൾ പോകുന്ന ഒരു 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 കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ഇതൊക്കെ ആ പോകുന്ന വഴിക്ക് ഞങ്ങളെടുത്ത ചില ഫോട്ടോസ് ആൻഡ് വീഡിയോസാണേ. ഇവിടുത്തെ പ്രകൃതി കാണാൻ എത്ര മനോഹരമെന്നറിയോ. നമുക്ക് മാനസികമായിട്ട് എന്ത് സന്തോഷവും ഊർജ്ജമൊക്കെ പകർന്ന് ലഭിക്കുമെന്നറിയോ ഇതൊക്കെ കണ്ട് നടക്കുമ്പോൾ. അത് നിങ്ങൾക്ക് വരുന്ന കാഴ്ചകളിലൂടെ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഇത് ഇതൊന്ന് കണ്ടു നോക്കി ഈ വരുന്ന വീഡിയോ എത്ര ഭംഗിയാന്ന് കണ്ടോ. രണ്ട് വശവും കരിമ്പിൻ തോട്ടമാണ്. ഇവരുടെ എവിടെ ചെന്നാലും കരിമ്പിൻ തോട്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകങ്ങളിൽ മെയിൻ സാധനമാണ് കരിമ്പ്. ഇവരെനിക്ക് തോന്നുന്നു ഈ റമ്മൊക്കെ ഉണ്ടാക്കാനാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു.
ഇവിടുത്തെ വില കുറഞ്ഞ രണ്ട് സാധനങ്ങളിൽ ഒരെണ്ണം ഈ മൗറീഷ്യസ് റമ്മാണ്. അതുപോലെ തന്നെ പെട്രോള് പെട്രോളിന് നല്ല വില കുറവാണ്. ഞങ്ങളങ്ങനെ ബീച്ചിൽ വന്നു. ഇവിടുത്തെ ബീച്ചൊക്കെ എത്ര മനോഹരമാണെന്നറിയോ? അവർ നല്ല എത്ര വൃത്തിയായിട്ടാണ് സംരക്ഷിച്ചേക്കുന്നതെന്നറിയോ, സൂക്ഷിച്ചേക്കുന്നതെന്നറിയോ? ഒരു വേസ്റ്റും കാണാനില്ല, ഒരു ചെറിയൊരു തുണ്ട് പേപ്പർ പോലും ഒരിടത്തും കാണാനില്ല. അതുപോലെ തന്നെ ഈ സമുദ്രമാണെന്ന് പറഞ്ഞാലും കടലാന്ന് പറഞ്ഞാലും ഭയങ്കര ശാന്തമാണ്. ശാന്തമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ കടൽ കാണുമ്പം നമ്മുടെ തിര, കടൽ തിര നമ്മുടെ കരയിലോട്ട് അടിച്ച് കയറി വരുമല്ലേ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അവിടെ അങ്ങനെ കാണാൻ പറ്റത്തില്ല. അവിടെ നമുക്ക് കടൽ തീരത്ത് നിൽക്കുമ്പം അകലെ തിര അടിച്ച് തീരുന്നത് കാണാം. ദേ നോക്കി കണ്ടോ, അതിനിപ്പുറം ശാന്തമായിട്ടാണ് കടൽ കിടക്കുന്നത്. അപ്പം നമുക്ക് കടലിനകത്തോട്ട് കുറച്ചങ്ങ് ഇറങ്ങിപ്പോകാം, ഒരു ഒരു തരത്തിലുള്ള റിസ്ക്കും ഇല്ല. അതുപോലെ തന്നെ കള കളറ്, കടലിൻ്റെ കളറ് ഒരു പ്രത്യേക സൈസ് കളറുകളൊക്കെയാണ്. പല സ്ഥലത്തും പല കളറാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ ബ്ലൂ മാത്രമല്ല, പച്ച പോലെയുണ്ട്, ഒരുമാതിരി വേറെ എന്തൊക്കെയോ കളറുകൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യും. മറക്കാനാവാത്ത മറ്റൊരനുഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ച സൺസെറ്റാണ്, സൂര്യാസ്തമയം. അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് നിങ്ങളോട് ഞാൻ വിവരിച്ചാലും നിങ്ങൾക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും എന്നെനിക്കറിയത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ ജീവിതത്തിലെ ആദ്യ അനുഭവമാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് പലതവണ സൂര്യാസ്തമയം കണ്ടിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ ഒരെണ്ണം ആദ്യമായിട്ടാണ് കാണുന്നത്. അത് സൂര്യൻ ഇങ്ങനെ ചെറുതായി ചെറുതായി പെട്ടെന്ന് അങ്ങ് താന്നു പോകുന്നൊരു ഒരു കാഴ്ച, അത് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റി. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു, അനുഭവമായിരുന്നു. അത് ശരിക്കും ഒരു വലിയ അനുഗ്രഹമായിപ്പോയി. അത് അന്ന് അങ്ങനെ ക്ലൗഡിയൊന്നും അല്ലാതെ കൊണ്ട് ഞങ്ങൾക്കത് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസം ഞങ്ങൾ ശരിക്കും വണ്ടറടിച്ചു പോയി. ഇത് കണ്ടോ, ഇതിൻ്റെ അവസാന നിമിഷങ്ങളാണേ. ഇത് കണ്ടോണേ, കണ്ടോ കണ്ടോ കണ്ടോ, ഇതിങ്ങനെ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡും കൊണ്ട് മൊത്തം അങ്ങ് താന്നു പോവുക. ഇതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു, ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയില്ല. സൺസെറ്റൊക്കെ വേണ്ടുവോളം ഞങ്ങൾ ആസ്വദിച്ച് കുറേ നേരം കൂടെ അതിലേക്ക് ഇറങ്ങി നടന്നു. ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോരുകയാണ് ചെയ്തത്. അതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തെ ഭക്ഷണം ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാമെന്നായിരുന്നു പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം സാധനങ്ങളൊന്നും വാങ്ങിയതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ താമസിക്കുന്ന എയർ ബി എൻ ബിയുടെ അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ മാറി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ എ ടു സെഡ് എല്ലാ സാധനവും വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടെ ചെന്ന് ഭക്ഷണ സാധനവും അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന് നമ്മൾ അന്നത്തെ വൈകിട്ടത്തെ അത്താഴം നമ്മൾ സ്വന്തമായിട്ട് വെച്ച് കഴിക്കുകയും ചെയ്തു. അല്ലാതെ ഒരു തരത്തിലും മുതലാകുകയില്ലായിരുന്നു. ഭയങ്കര എക്സ്പെൻസാണ്, ഒരു തരത്തിലും പറ്റിയില്ല. ദേ ഈ വരുന്നതാണ് ഞങ്ങൾ പോയ മറ്റേ ആ സൂപ്പർ മാർക്കറ്റ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ എ ടു സെഡ് എല്ലാ സാധനങ്ങളും വാങ്ങാൻ കിട്ടുമായിരുന്നു. അവിടുന്ന് വാങ്ങി ഞങ്ങൾ ആ ഒരു ദിവസം മനോഹരമായിട്ട് തീർത്തു. അപ്പം ഞാൻ ഈ കൊച്ചു വീഡിയോ ഇവിടം കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ thank you.